എൽ ഡി എഫ് സർക്കാരിന്റെ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് കരുത്തു പകരുവാൻ മുഴുവൻ വനിതാ ജീവനക്കാരും തയ്യാറാകണമെന്ന് കെജിഒഎ ജില്ലാ വനിതാ സെമിനാർ. തൊടുപുഴയിൽ നടന്ന സെമിനാർ കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ പദവി സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ കെജിഒഎ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ സെമിനാർ സംഘടിപ്പിച്ചു. കെജിഒഎ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ അധ്യക്ഷത വഹിച്ച സെമിനാർ കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്ത്രീകളുടെ സുരക്ഷയ്ക്കും മുന്നേറ്റത്തിനും സംസ്ഥാന സർക്കാർ മുന്തിയ പരിഗണനകളാണ് നൽകുന്നതെന്ന് അവർ പറഞ്ഞു.
ഭാര്യമാരെ അല്ലെങ്കിൽ പങ്കാളിയെ മർദ്ദിക്കുന്ന പുരുഷന്മാർ, ഭർത്താക്കന്മാർ, എല്ലാവർക്കും അല്ല കേട്ടോ. ഞാൻ ഈ പറയുന്നതൊന്നും ഏതെങ്കിലും പുരുഷന്മാരെയോ അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റപ്പെടുത്താനല്ല. മറിച്ച് ഈ സമൂഹത്തിലെ സാമൂഹ്യ വ്യവസ്ഥിതി നമ്മൾ മോശമാണോ? ഈ മർദ്ദനത്തെ അനുകൂലിക്കുന്നവരാണ് ബഹുഭൂരിഭാഗവും. അത് അവർ ബോധപൂർവം ചെയ്യണല്ല, അവരെ അതിന് പ്രാപ്തമാക്കുകയാണ് ഈ സമൂഹം. മണ്ണും പെണ്ണും മർദ്ദിക്കും തോറും ഗുണമുണ്ടാകുന്നതാണ്. അങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിക്കുക? ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. എന്തൊരു കഷ്ടമാണ് നോക്കുക. തുല്യത പറയുന്ന, നീതി പറയുന്ന ഒരു സമൂഹത്തിൽ നിയമത്തിന് മുൻപിൽ എല്ലാ കുറ്റവാളികളെയും ഒരേപോലെ കാണണം എന്ന് നിയമമുള്ളൊരു രാജ്യത്ത് നമ്മൾ പറയും, അയ്യോ അത് സ്ത്രീ അത് ചെയ്തതുകൊണ്ടാണ്, അല്ലെ? ഒരു പെൺകുട്ടി ബലാത്കാരം ചെയ്യപ്പെട്ടാൽ, അവളുടെ ശരീരത്തിലേക്ക് അതിക്രമിച്ച് കയറിയാൽ ആ അക്രമകാരിയല്ല നമ്മൾ പരിശോധിക്കുക. ഉടനെ തന്നെ ഏതാ പെൺകുട്ടി, അവൾ എങ്ങനെയായിരുന്നു, എപ്പോഴാ പോയത്, ഡ്രസ്സ് എന്തായിരുന്നു, ആ സ്വഭാവം എന്തായിരുന്നു, ഇതല്ലേ നമ്മൾ ആലോചിക്കുക. ആണുങ്ങൾ മാത്രമാണ് ആലോചിക്കുക? നമ്മൾ ഏറ്റവും കൂടുതൽ, കാരണം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. നമ്മൾ സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീക്ക് എതിരെന്നല്ല, ആ ഒരു ആശയത്തോട് ഞാൻ യോജിക്കില്ല. സ്ത്രീകൾ സ്ത്രീകൾക്കെതിരാണ് എന്നല്ല, സ്ത്രീ വിരുദ്ധമാണ് സാമൂഹ്യ വ്യവസ്ഥിതി. സോഷ്യൽ വാല്യൂസ് സ്ത്രീ വിരുദ്ധമായിട്ടാണ് പഠിപ്പിക്കുന്നത്.
തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ കെജിഒഎ നടത്തിയ സർവേയുടെ റിപ്പോർട്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് സൈനിമോൾ ജോസഫും ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ കെജിഒഎ ജില്ലാ വനിതാ കമ്മിറ്റി സംഘടിപ്പിച്ച സുരക്ഷാ നടത്തം സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ വനിതാ കമ്മിറ്റി ജോയിന്റ് കൺവീനർ പി.വി. പ്രഫയും സെമിനാറിൽ അവതരിപ്പിച്ചു. എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. ഹാജറ, കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം അപർണ നാരായണൻ, കെജിഒഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ബോബി പോൾ, കെജിഒഎ ജില്ലാ സെക്രട്ടറി പി.എസ്. അബ്ദുൾ സമദ്, ജില്ലാ വനിതാ കമ്മിറ്റി ജോയിന്റ് കൺവീനർ ശശിലേഖ രാഘവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലച്ചോരം മാംഗല്യമേ.
Of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.